രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ ജബ്ബാർ ഹാജി. അന്യായമായ വേഗതയിലും കരുത്തോടെയുമാണ് അദ്ദേഹം ജില്ലാ പഞ്ചായത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. ജീവകാരുണ്യത്തിൻ്റെ ഒരിക്കലും വറ്റാത്തൊരു നീരുറവയുടെ നന്മ ആ മനസ്സിലുള്ളതുകൊണ്ടും നിർഭയത്വം അത് ഹൃദയത്തിലുള്ളതുകൊണ്ടും നല്ല വിശ്വാസിയായതുകൊണ്ടും അതിനേക്കാൾ കറതീർന്ന രീതിയിൽ തൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് വ്യക്തതയുള്ളതുകൊണ്ടും അദ്ദേഹത്തിന് ഭയമേതുമുണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ ഭയപ്പെടുത്താനാവില്ലെന്ന് പുള്ളിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ അദ്ദേഹം ബോധ്യപ്പെടുത്തിയ ഒരാളാണ്. ഇപ്പോൾ അതിനുശേഷവും തൻ്റെ ശൈലിയിൽ ഒരു മാറ്റവുമില്ല എന്ന് തെളിയിക്കുകയാണ് ജബ്ബാർ ഹാജി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം.
പ്രിയപ്പെട്ടവരെ, പറമ്പത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം അവിടെ പുരാതനമായി പതിറ്റാണ്ടുകളായി അവിടെ ഉത്സവം നടക്കുന്ന ഒരു സ്ഥലവും അത് അനേകം ഭക്തജനങ്ങളെ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രവുമാണ്. ഈ ക്ഷേത്രത്തിലേക്കുള്ള വെണ്ടല്ലൂർ കൊട്ടാരം റോഡ്, ആ റോഡ് ശോചനീയമായൊരവസ്ഥയാണെന്നും അവിടെ ഉത്സവം നടക്കാൻ സമയമായെന്നും വളരെയധികം പ്രയാസമുണ്ടെന്നും അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട രാജീവ് നമ്പൂതിരിയുടെയും ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ മറ്റു നാട്ടുകാരും സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കുകയും അദ്ദേഹത്തോട് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പറയുകയും ചെയ്തു. തങ്ങളുടെ നിർദ്ദേശാനുസരണം ഞാനും വഹീദയും വസീമയും രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരടക്കം ഞങ്ങൾ സ്ഥലം സന്ദർശിച്ചു. അത് തീർത്തും അടിയന്തരമായി നന്നാക്കേണ്ടതാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത അടിസ്ഥാനത്തിൽ തങ്ങളുടെ നിർദ്ദേശപ്രകാരം പ്രസ്തുത റോഡിന് 30 ലക്ഷം രൂപ അനുവദിച്ചതായി അറിയിക്കുകയാണ്.
കേട്ടല്ലോ, ഒരു ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ശരിയാക്കുന്നതിന് അതിൻ്റെ ഭാരവാഹികളും അതിൻ്റെ പരികർമ്മികളുമൊക്കെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ചെന്ന് കാണുകയും ആ കാര്യത്തിലുണ്ടായ വളരെ വേഗത്തിലുള്ള ഒരു നടപടിയുമാണ് അദ്ദേഹം പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കടുത്ത രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളുടെ ഒരു ഭൂമികയല്ല, മറിച്ച് പ്രാദേശിക ആസൂത്രണത്തിലൂടെയും വികസനത്തിലൂടെയും സാധാരണക്കാരായ മനുഷ്യരോട് നീതിപൂർവം പെരുമാറുകയും അവർക്ക് കഴിയാവുന്ന നന്മ ചെയ്യുകയും ചെയ്യുക എന്നതാണ്. അവിടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമൊക്കെ ഇലക്ഷനോടുകൂടി അവസാനിക്കുകയാണ്. പ്രാദേശിക വിഭവങ്ങൾ സമാഹരിച്ച് ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സമയബന്ധിതമായി അഴിമതിയില്ലാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്ന ആ വളരെ മനോഹരമായ ദൗത്യം, ലോക്കൽ സെൽഫ് ഗവേണൻസിൻ്റെ ഏറ്റവും the most beautiful theme, അത് ഭംഗിയായി ചെയ്യാനുള്ള കരുത്ത് തനിക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ജബ്ബാർ ഹാജി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അനുഭവങ്ങളിൽ സ്വാംശീകരിച്ച കരുത്തും ആ നിർഭയത്വവും പിന്നെ അദ്ദേഹത്തിൻ്റെ എപ്പോഴും എന്നോട് സംസാരിച്ചപ്പോഴൊക്കെയും വല്ലാതെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന പാണക്കാട് കുടുംബത്തോടും അതുപോലെ തന്നെ കുഞ്ഞാപ്പയോടുമൊക്കെയുള്ള നിറഞ്ഞു നിൽക്കുന്ന ഒരു ബന്ധങ്ങളുടെ മനസ്സും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചരിത്രത്തിൽ, പ്രാദേശിക വികസനത്തിൻ്റെ ചരിത്രത്തിൽ, അത്തരം മാതൃകകളുടെ ചരിത്രത്തിൽ ലോക്കലായ വിഭവ സമാഹരണങ്ങളിലൂടെ നല്ല നല്ല പദ്ധതികൾ രൂപപ്പെടുത്തി നടപ്പിലാക്കിയ കാര്യത്തിൽ സമാനതകളില്ലാത്ത ട്രാക്ക് റെക്കോർഡ് മലപ്പുറം ജില്ലയ്ക്കുണ്ട്. അത് മനുഷ്യരുടെ ഇച്ഛാശക്തിയുടെയും താല്പര്യത്തിൻ്റെയും ആ നാടിനോടും ഒക്കെയുള്ള ഇഷ്ടത്തിൻ്റെ കൂടി ഭാഗമാണ്. അത് ജ്വലിപ്പിക്കാൻ, നിലനിർത്താൻ, നയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് ഉറച്ചു വിശ്വാസമുണ്ട്. ഈ ഒരു മാതൃക അതുകൊണ്ടാണ് ഞാൻ പങ്കുവച്ചത്. ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് എല്ലാ ആശംസകളും.